വിലക്കയറ്റത്തിനെതിരെ മഹിളമോർച്ച കലമുടച്ച് വടകരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡിൽ നടന്ന സമരം മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
സാധാരണക്കാരുടെ ജനജീവിതം ദുസ്സഹമാക്കിയാണ് പിണറായി സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും നിറഞ്ഞ ദുർഭരണവുമാണെന്ന് നവ്യ ഹരിദാസ് പറഞ്ഞു. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ വടകരയിൽ നടന്ന കലമുടച്ച് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഭാരത് മാതാ കി ജയ്! മഹിളാ മോർച്ച കി.
അവശ്യ വസ്തുക്കളുടെ വില അടുത്ത അഞ്ചു വർഷത്തേക്ക് വർദ്ധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ സർക്കാർ ജനങ്ങളെ ചതിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടും മുൻപോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വസ്തുക്കൾക്കും വില വർദ്ധിപ്പിച്ചുകൊണ്ട്, വർധന എന്ന് പറഞ്ഞാൽ കേരളം ഇന്ന് വരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള വർധനവിലേക്ക് കേരള ജനതയെ തള്ളിവിട്ട സംസ്ഥാന സർക്കാരിന്റെ ഈ സാമ്പത്തിക നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇന്ന് കോഴിക്കോട് നോർത്ത് ജില്ലയിൽ ഇവിടെ കലമുടച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. കലമുടച്ചുകൊണ്ടുള്ള പ്രതിഷേധം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കലം വാങ്ങി അതിലെന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കുന്നതിന് പകരം ഇന്ന് അത്തരത്തിൽ വെച്ചുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പശ്ചാത്തലമല്ല എന്നതിന്റെ സൂചന സൂചനയായിട്ടാണ് ഇവിടെ കലമുടച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുമ്പോ പണപ്പെരുപ്പത്തിന്റെ കാര്യത്തില് നമ്മുടെ സംസ്ഥാനം നമ്പർ വണ്ണായി മാറിയിരിക്കുന്ന ഒരു ദാരുണമായിട്ടുള്ള സാഹചര്യമാണ്. ദേശീയ ശരാശരി രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ ശത നമ്മുടെ സംസ്ഥാനത്തില് ആറ് പോയിന്റ് ആറ് ഏഴ് ശതമാനം എന്നുള്ള ഇന്ന് വരെ സാക്ഷ്യപ്പെടുത്തിയിലേക്ക് വെച്ചിട്ട് ഏറ്റവും വലിയ തോതിലേക്ക് നമ്മുടെ സംസ്ഥാനം കുതിച്ചുയർന്നിരിക്കുകയാണ്. ഒരൊറ്റ തവണ മാത്രമല്ല, തുടർച്ചയായ ആറ് മാസങ്ങളായിട്ട് ഈ ഒന്നാം സ്ഥാനത്ത് തന്നെ നമ്മളെ സംസ്ഥാനം തുടരുമ്പോ ആർ ബി ഐ നിഷ്കർഷിച്ചിട്ടുള്ള ആറ് ശതമാനം എന്നുള്ളത് തള്ളി നിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം, ഈ ഭാരതത്തിലെ ഒരേ ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം മാറിയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഇവിടെ ഇതൊന്നും ചർച്ചാ വിഷയമാകുന്നില്ല. പലതരത്തിലുള്ള പ്രീണനങ്ങളുടെയും ഭാഗമായിട്ടുള്ള ഓട്ടത്തിനിടയിലാണ് സംസ്ഥാന സർക്കാരും ഇവിടുത്തെ ഭരണകൂടവും അതുപോലെ തന്നെ പ്രതിപക്ഷവും. ഈ പ്രതിപക്ഷം വരെ ഈ വിലക്കയറ്റത്തിനെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാര് അടുക്കളയില് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തില് തീർച്ചയായിട്ടും അവരുടെ ദുഃഖങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അതിനൊരു പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മഹിളാ മോർച്ച ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് ഈ സംസ്ഥാനത്തിലുടനീളം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
B J P Kozhikode north ജില്ലാ vice president P K Sindhu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രിയങ്ക C P, Surakshita T P, Preetha P K, Nisha Manish, Shobha Sadanandan, Jayasudha, Indira P P, Leela, Deepa K, Beena Manoharan, Bindu P തുടങ്ങിയവർ സംസാരിച്ചു.